എല്ലാവർക്കും നമസ്കാരം. ദുർബലനായ മനുഷ്യൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചിന്ത അതിനെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. ആരോഗ്യം ക്ഷയിച്ചവരാണ് ദുർബലൻ എന്നാണ്. കയ്യിൻ്റെ ബലഹീനത അസൂയയായിരുന്നു. ആത്മപ്രശംസ ബലഹീനതയായിട്ടുള്ളവരുണ്ട്. മുഖസ്തുതിയിൽ വീണുപോകുന്നവരുണ്ട്. ദാവീദിൻ്റെയും ശലോമോൻ്റെയും ശിംശോൻ്റെയും ഒക്കെ ബലഹീനത വിശുദ്ധ വേദപുസ്തകം വരച്ചു കാട്ടുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ ഓരോരുത്തരും അവരവരുടെ ബലഹീനത തിരിച്ചറിയുവാൻ പരിശ്രമിക്കണം. ബലഹീനതകൾക്ക് അടിമപ്പെട്ടല്ല ജീവിക്കേണ്ടത്. ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ തങ്ങളുടെ ബലഹീനതകൾക്ക് അടിമകളായി നിന്നുകൊണ്ടാണ്, ആ ഊർജത്തിൽ നിന്നാണ് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത്. അതുകൊണ്ട് സെനക്ക എഴുതുന്നുണ്ട്, all cruelty springs from weakness. ഈ ലോകത്ത് നടന്ന കൂട്ടക്കൊലകൾ, കൊള്ളകൾ, അഴിമതികൾ, ഇതെല്ലാം മനുഷ്യന്റെ ബലഹീനതകളിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ബെഞ്ചമിൻ നെതന്യാഹു എഴുതുന്നു, peace is purchased from strength, it is not purchased from weakness or unilateral retreats. ഒരു വ്യക്തിയുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഇടർച്ച അവൻ്റെ ബലഹീനതയാണ്. ദൈവമേ, നിന്റെ ദയക്ക് തക്കവണ്ണം എന്നോട് കരുണ തോന്നണമേ എന്ന് ദാവീദ് രാജാവ് പ്രാർത്ഥിക്കുന്നത് ബലഹീനതകൾക്ക് മേൽ ജയം നേടാനുള്ള കരുത്തു തേടിയാണ്. മുപ്പത് വെള്ളിക്കാശിന് പിറകെ സഞ്ചരിച്ചതും അക്കൽദാമയിൽ ഒടുങ്ങിയതും ബലഹീനതകൾക്ക് പിറകിൽ യൂദ സഞ്ചരിച്ചതുകൊണ്ടാണ്. നമ്മുടെയൊക്കെ ഇന്നത്തെ സഞ്ചാരം ഏത് വഴിക്കാണ്? റാൽഫ് വാൾഡോ എമേഴ്സൺ എഴുതുന്നുണ്ട്, our strength grows out of our weakness. ബലഹീനതകളെ അതിജീവിക്കുവാൻ ദൈവകൃപ ആവശ്യമാണ്. ഈ ലോകം പലപ്പോഴും നമ്മളുടെ ബലഹീനതകളെ പ്ലേ ചെയ്ത് നമ്മളെ ദുർബലതയിൽ നിന്ന് ദുർബലതയിലേക്ക് നയിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ എഴുതുന്നത്, never show your weakness to the world, because the world is quite interest to play with it.
നമ്മുടെ ബലഹീനതകൾ നമ്മളെ ശാരീരികമായി തളർത്തുന്നുണ്ടോ? ഭൗതികമായി ഇടർച്ച വരുത്തുന്നുണ്ടോ? ആത്മീയ വഴിയിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്നുണ്ടോ? മാനസികമായി നമ്മളൊരടിമയാക്കി അത് തീർക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ബലഹീനതകളുടെ അടിമയായി സെലിബ്രേറ്റ് ചെയ്യാനുള്ളതല്ല ഈ ജീവിതം. അതിനപ്പുറത്ത് നമ്മളെ സൃഷ്ടിച്ചവന് നമ്മളെക്കുറിച്ച് ഒരു കൺവിക്ഷനുണ്ട്, ഒരിഷ്ടമുണ്ട്, ഒരു താല്പര്യമുണ്ട്. അതിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ നമ്മുടെ ബലഹീനതകളെ നമ്മൾ അതിജീവിക്കണം. ദൈവകൃപയ്ക്കായി നമ്മൾ നമ്മളെ സമർപ്പിക്കണം. സ്വാമി വിവേകാനന്ദൻ എഴുതുന്നു, anything that makes you weak physically, intellectually and spiritually, reject as poison. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നുണ്ട്, നിന്റെ കൃപ എനിക്ക് മതിയെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ബലഹീനതകളിലേക്ക് ഒന്ന് കണ്ണോടിച്ച്, നിരന്തരമായി നമ്മൾ കോപത്തിന് അടിമകളാണോ? മറ്റുള്ളവരെ വളർച്ചയിൽ അസൂയപ്പെടുന്നവരാണോ? ജീവിതത്തിലെ ദുർബലതകൾക്ക് മുമ്പിൽ നമ്മൾ കീഴ്പ്പെടുന്നവരാണോ? ഇങ്ങനെ അടിമയായി ജീവിക്കാനാണോ ദൈവം നമ്മളെ ഈ ലോകത്തിലേക്ക് ആക്കിയിരിക്കുന്നത്? കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം. ദൈവം ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. മഹാബലവാനായ ദൈവമേ, അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് മേൽ പകരണമേ. ബലഹീനതകൾ കുടുങ്ങിപ്പോകുന്നവരല്ല, ആത്മാവിൽ ശക്തി പ്രാപിച്ച് ക്രിയാത്മകമായൊരു ജീവിതം ഈ ലോകത്ത് നയിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പലതരം ബലഹീനതകളാൽ ഈ ലോകത്ത് വലയുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദേഷ്യത്തിന് അടിമപ്പെട്ടവർ, ലഹരിക്ക് കീഴ്പ്പെട്ടവർ, ദുർബല വികാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർ, ദൈവമേ, നിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് അങ്ങയ്ക്കായി സമർപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ട്. അതിനായി സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആത്മീയമായി കരുത്തുള്ളൊരു ജീവിതം ഈ ലോകത്ത് നിർവഹിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.